ലോകത്തിൻ്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായ ആയുധങ്ങളിലൊന്നാണ് ഇന്ത്യ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ ബ്രഹ്മോസ് മിസൈലിൻ്റെ പ്രഹരശേഷി ലോകം കണ്ടതുമാണ്. അതുകൊണ്ട് റഷ്യയും ചൈനയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് സ്വന്തമാക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് മനസ്സിലാക്കാനോ ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് സ്വാഭാവികമാണ്. ഇപ്പം നമ്മൾ ബ്രഹ്മോസിൻ്റെ കപ്പൽ വേധ ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. ആൻഡമാൻ നിക്കോബാറിന് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ഇതിൻ്റെ പരീക്ഷണം നടത്താൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചു. ഈ മാസം ഇരുപത്തിയേഴാം തീയതി വരെ നാനൂറ്റി അമ്പത് കിലോമീറ്റർ വിസ്തൃതിയിലാണ് നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ബ്രഹ്മോസിൻ്റെ കപ്പൽ വേധ ക്രൂയിസ് മിസൈലായിരിക്കാമെന്ന് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഊഹിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൂന്ന് ചൈനീസ് ചാരക്കപ്പലുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് ചൈനീസ് ചാരക്കപ്പലുകളുടെ ഒരു വ്യൂഹം ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്നത് യാദൃശ്ചികമായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. മാത്രമല്ല, സമുദ്രോപരിതലത്തിലൂടെ വളരെ കൃത്യമായ തരത്തിൽ നമ്മൾ ഈ മിസൈലുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് നേരത്തെ പരീക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ പരീക്ഷണം എന്ന് പറയുന്നത് ശത്രുക്കൾക്ക് യാതൊരു മുന്നറിയിപ്പും നൽകാതെ ഈ നവീകരിച്ച മിസൈല് ആ ടാർഗറ്റിനെ കൃത്യമായിട്ട് തകർത്ത് കളയും. അത് പ്രതിരോധിക്കാൻ അവർ ആലോചിക്കുന്ന സമയം കൊണ്ട് തന്നെ ലക്ഷ്യം ഭേദിക്കാനായിട്ട് ഈ ബ്രഹ്മോസ് മിസൈൽസിന് സാധിക്കും. അതുകൊണ്ടാണ് ബ്രഹ്മോസിൻ്റെ ആൻറ്റി ഷിപ്പ് ക്രൂയിസ് മിസൈലാണോ പരീക്ഷിക്കുന്നത്, അതിൻ്റെ എന്തെങ്കിലും സാങ്കേതിക വിദ്യകൾ ലഭിക്കുമോ എന്നൊക്കെ അറിയാനായിട്ട് ചൈനയുടെ ചാരക്കപ്പലുകൾ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ലെങ്കിൽ ബ്രഹ്മോസ് മിസൈലിൻ്റെ പരീക്ഷണം തടസ്സ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് നമ്മുടെ അധീനതയിലുള്ള ഒരു മേഖലയാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ആഴത്തിലുള്ള ജിയോ പൊളിറ്റിക്സിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന മേഖലയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കാരണം ഇതൊരു സാധാരണ ജലപാത എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ അധികാരങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു പ്രദേശമായിട്ട് അല്ലെങ്കിൽ ഒരു സമുദ്ര മേഖലയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ ചൈന പറയുന്നത് അവിടെ ഒരു നിഴൽ യുദ്ധത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾക്കും അവിടെ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ്. അപ്പം ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിൻ്റെ മുന്നേറ്റത്തിനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ചാരക്കപ്പലുകളെ രംഗത്തിറക്കിക്കൊണ്ട് അതിനെ തടയാനാണ് ചൈന ശ്രമിക്കുന്നത്. ഇപ്പം ചൈനയുടെ നിരീക്ഷണ നൗക എന്നറിയപ്പെടുന്ന ഷിയാൻ സിക്സ് അവിടേക്ക് വന്ന ആദ്യത്തെ കപ്പലാണ്. ശരിക്കും പറഞ്ഞാൽ മലേഷ്യയിൽ നിന്ന് മലാക്ക കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തേക്ക് ഈ കപ്പലെത്തുന്നു. അതിനുശേഷം ഷെൻഹെ ഇഹാവോ എന്ന് പറയുന്ന രണ്ടാമത്തെ ചാരക്കപ്പലെത്തുന്നു. ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൻ്റെ തെക്ക് ഭാഗ തെക്കൻ മേഖല കേന്ദ്രീകരിച്ച് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇനി ലിയാൻ ഹായ് ടു not one എന്ന് പറയുന്ന മൂന്നാമത്തെ ചാരക്കപ്പൽ, അത് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്നതാണ് അവർ അവകാശപ്പെടുന്നത്. ആ കപ്പൽ വന്ന് മാലിദ്വീപിന് സമീപം ഗവേഷണ പരിപാടികൾ ആരംഭിച്ചു. കാരണം സമുദ്ര ഗവേഷണത്തിന് വരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഗവേഷണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വി പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത് ഇത് കൃത്യമായ മുന്നറിയിപ്പാണ് ചൈന നൽകുന്നത്. കാരണം തന്ത്രപരമായിട്ട് രഹസ്യ വിവരങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ചൈന ഗവേഷണ കപ്പലുകളുടെ രൂപത്തിൽ ഈ ചാരക്കപ്പലുകളെ അയക്കുന്നതാണ്.
സൈനിക രഹസ്യാന്വേഷണ ശൃംഖലയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ കപ്പലുകളെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് സമുദ്രപഠനത്തിൻ്റെ മറവിൽ ഈ ചാരക്കപ്പലുകളെ ഇങ്ങോട്ടേക്ക് അയക്കുന്നതിനെ നമ്മൾ വളരെ ഗൗത ഗൗരവത്തോടെ കാണുന്നത്. നമ്മുടെ ഉപഗ്രഹ ചിത്രങ്ങളനുസരിച്ച് നമ്മളുടെ നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ചൊക്കെ തന്നെ ഈ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഇവിടേക്ക് എത്തുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് ഈ സമുദ്രത്തിലെ തിരമാലകളുടെയൊക്കെ ശക്തിയെ ഭേദിച്ചുകൊണ്ട് മുന്നേറാൻ കഴിയുന്ന സ്പീഡുള്ള ആക്യുറസിയുള്ള ഒരു മിസൈലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പതിപ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ ഭ്രമ ഭ്രമണപാത, ഇത് സഞ്ചരിക്കുന്ന സ്പീഡ്, ഇതൊക്കെ മനസ്സിലാക്കാൻ സ്വാഭാവികമായിട്ടും ചൈന ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ബ്രഹ്മോസ് മിസൈൽ എന്തായാലും നമ്മൾ പരീക്ഷിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ചില സാങ്കേതിക വിദ്യകൾ, വിവരങ്ങളൊക്കെ ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട്, നിരവധി ഘടകങ്ങളുണ്ട്. അപ്പോൾ ചൈനയുടെ ഷിപ്പ് ഇവിടേക്ക് വരുന്നത് നമുക്കൊരു തലവേദന തന്നെയാണ്. എന്തായാലും നമ്മുടെ ഡേറ്റകൾ എടുക്കാനായിട്ട്, ചൈനീസ് അന്തർവാഹിനികളെ മേഖലയിലൊക്കെ വിന്യസിക്കാനായിട്ട്, പിന്നീട് ഭാവിയിൽ ആഴത്തിലും നിശബ്ദവുമായിട്ട് ഈ അന്തർവാഹിനികളെ വിന്യസിച്ച് നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകളെ പ്രതിരോധിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ചൈന നടത്തും. കാരണം ചൈനയുടെ ദീർഘകാലമായ മാരിടൈം തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മൂന്ന് കപ്പലുകളെ ഇങ്ങോട്ടേക്ക് ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, സമുദ്രത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട് ത്രീ ഡി ഇമേജ് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കും. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കൃത്യമായ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഡേറ്റകൾ ശേഖരിക്കാൻ ചൈനീസ് അന്തർവാഹിനികളെ കൺട്രോൾ ചെയ്ത് അയക്കാനുമൊക്കെ തന്നെ ഈ ചാരക്കപ്പലുകൾക്ക് സാധിക്കും. അങ്ങനെ ബ്രഹ്മോസ് മിസൈൽ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ പല രാജ്യങ്ങൾക്കും ഭീഷണിയാണ്, പ്രത്യേകിച്ച് ചൈനയ്ക്ക്. അതാണ് ചൈനയുടെ ഈ നീക്കത്തിന് പിന്നിലെന്ന് പറയുന്നത്. അപ്പോൾ കടലിൻ്റെ ഉപരിതലത്തിലൊന്നും തട്ടിപ്പോകാതെ കൃത്യമായി ലക്ഷ്യത്തിൽ പതിക്കാൻ കഴിവുള്ളതാണ് നമ്മുടെ BrahMos anti ship cruise missile എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പരീക്ഷണം പൂർത്തിയായി കഴിഞ്ഞാൽ അത് ചൈനയ്ക്കായിരിക്കും ഏറ്റവും അധികം ഭീഷണി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ചൈന ഇതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ മൂന്ന് ചാരക്കപ്പലുകൾ ഒരു വ്യൂഹമായി അങ്ങോട്ടേക്ക് വന്നു എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ പ്രതിരോധ മേഖല സംശയത്തോടെയാണ് വീക്ഷിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ബ്രഹ്മോസ് മിസൈൽ ഇങ്ങനെ പരീക്ഷിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ നമ്മൾ വലിയൊരു ആശയക്കുഴപ്പത്തിലെത്തി. ഒടുവിൽ മിസൈൽ പരീക്ഷണം നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനായിട്ട് തീരുമാനിച്ചു. കാരണം രാജ്യത്തിൻ്റെ പ്രതിരോധശേഷിയെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ ചൈനയുടെ ഈ നീക്കത്തെ നമ്മൾ സ്വയം ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഇത്തരം നീക്കങ്ങളൊക്കെ നടത്താം. ഇവിടെ ഞാൻ ഈ മൂന്ന് കപ്പലുകളുടെ കാര്യം പറഞ്ഞു. ഇപ്പം മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ചൈന ശ്രമിക്കുന്നുണ്ട്. അവിടെ പിടിമുറുക്കാനായിട്ട് ഈ ഷിയാൻ സിക്സ് എന്ന് പറയുന്ന കപ്പലിനെയാണ് അയച്ചിരുന്നത്. അപ്പം ഞങ്ങളുടെ ശാസ്ത്രീയ ദൗത്യം നടത്തുന്ന കപ്പലെന്നൊക്കെയാണ് അവർ അറിയപ്പെ അവർ പുറത്തു പറഞ്ഞത്. പക്ഷേ അവരുടെ ചാരപ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന തന്ത്രപരമായ നൗകയാണ് ഈ ഷിയാൻ സിക്സ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കപ്പൽ ഈ ഷെൻഹെ ഇഹാവോ എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഏഴായിരം അടിയിൽ വരെ താഴത്ത്, അതായത് സമുദ്രത്തിനടിയിലൂടെ പോകുന്ന അന്തർവാഹിനികളെ നിയന്ത്രിക്കാൻ, അന്തർവാഹിനികളെ വിന്യസിക്കാൻ, അതുപയോഗിച്ച് ത്രീ ഡി മാപ്പ് ശേഖരിക്കാൻ, റഡാർ സംവിധാനങ്ങളൊക്കെ അതിജീവിക്കാൻ തുടങ്ങിയ സാങ്കേതിക വിദ്യയൊക്കെ സ്വായത്തമാക്കാൻ കഴിയുന്ന ചാരക്കപ്പലാണ്. മൂന്നാമത്തെ ലിയാൻഹായ് ടു not one എന്ന് പറയുന്നത് സമുദ്ര ഗവേഷണ പര്യവേഷണത്തിന് ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം ഈ ചാരപ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രഹ്മോസ് മിസൈൽ വിക്ഷേപിക്കുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഈ റഡാറിൻ്റെ സിഗ്നലുകളുണ്ട്, അത് നമുക്ക് ചോർത്തിയെടുക്കാം. ചൈനയുടെ നീക്കമാണ്. അതിനപ്പുറത്തേക്ക് ട്രാക്കിംഗ് പാറ്റേൺ മനസ്സിലാക്കണം. ഇതിൻ്റെ സ്പീഡ് എത്രത്തോളമുണ്ട്, ആക്യുറസി എങ്ങനെയുണ്ട്. മാത്രമല്ല ഈ മിസൈൽ വിക്ഷേപിച്ചാൽ ഉടൻ തന്നെ റഡാറിലെത്തുമോ, അല്ലെങ്കിൽ എത്ര സമയം കഴിഞ്ഞാണ് റഡാറിൻ്റെ പരിധിയിലെത്തുക, അതിന് എത്രത്തോളം വേഗതയാണ് എടുക്കുന്നത്, ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്രഹ്മോസ് മിസൈലിൻ്റെ ആക്രമണത്തെ ചൈനയ്ക്ക് നേരിടേണ്ടി വന്നാൽ അന്തർവാഹിനിയിൽ നിന്ന് അതിനെ പ്രതിരോധിക്കാൻ വേണ്ട കഴിവുകൾ സ്വായത്തമാക്കാൻ കഴിയുമെന്നാണ് ചൈന പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചൈന ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ വിശകലനം ചെയ്യുന്നത് അല്ലെങ്കിൽ നടപ്പാക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ലോകത്തെ പ്രധാനപ്പെട്ട പ്രതിരോധ ഏജൻസികളൊക്കെ പറയുന്നത് ഈ സൈനിക രഹസ്യാന്വേഷണ ശൃംഖലയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് ചൈനയുടെ ചൈ ഈ ചാരക്കപ്പലുകൾ എന്ന് പറയുന്നത്. പക്ഷേ പുറത്തവർ എപ്പോഴും പറയുന്നത് അത് ഞങ്ങളുടെ സമുദ്ര ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് ശ്രീലങ്കൻ തുറമുഖത്തും ഇതുപോലെ രണ്ട് ചൈനീസ് കപ്പലുകൾ ഗവേഷണത്തിനെന്ന് പറഞ്ഞ് നിലയുറപ്പിച്ചിരുന്നു. അന്നും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ ജനുവരിയിലും മെയ്യിലും ബ്രഹ്മോസ് മിസൈൽ പരീക്ഷിക്കുന്ന സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നിർണായക സ്ഥലങ്ങളിൽ ഈ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം നമ്മൾ കണ്ടെത്തിയതാണ്. അന്ന് പക്ഷേ നമ്മൾ പരീക്ഷണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ നമ്മൾ പരീക്ഷണം നിർത്തിവെക്കാൻ അങ്ങ് തീരുമാനിച്ചു. എന്നിട്ട് ഔദ്യോഗികമായിട്ട് നമ്മൾ പറഞ്ഞു ഒരു പ്രവർത്തന ക്രമീകരണം നടത്താൻ പോകുന്നു. അപ്പോൾ പ്രവർത്തന ക്രമീകരണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൈനയെ ഞങ്ങൾ അങ്ങോട്ട് വന്ന് വെല്ലുവിളിക്കാനില്ല, ഞങ്ങൾക്കറിയാം ഇത് എങ്ങനെ എപ്പോൾ പരീക്ഷണം നടത്തണമെന്ന്. ആകെയുള്ള പ്രശ്നം എന്താ? ഈ നോട്ടാം പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ബീജിങ്ങിൻ്റെ തന്ത്രപ്രധാനമായ ജലാശയ മാപ്പിംഗ് സംവിധാനത്തെ ഉൾപ്പെടെ തകർക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. മൂന്ന് ചാരക്കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ വിവിധ മേഖലകളിൽ നിലനിൽക്കുന്നത് ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയും നമ്മുടെ നിരീക്ഷണ സംവിധാനങ്ങളിലൂടെയും ഇന്ത്യ മനസ്സിലാക്കി. അതുകൊണ്ട് ഇന്ത്യൻ നേവി അതിനുള്ള മറുപടി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണ്, ഏത് തരത്തിലാണെന്നുള്ളത് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അക്കാര്യം നമുക്കും അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്യാൻ പറ്റില്ല. ഈ ചൈനീസ് കപ്പലുകൾ ടെലിമെട്രി, ഫ്ലൈറ്റ് ഡാറ്റ എന്നിവ ശേഖരിക്കുന്നതിൽ വളരെ മികവ് പ്രകടിപ്പിക്കുന്നതാണ്. കൂടാതെ അണ്ടർ വാട്ടർ മാപ്പിംഗ്, അന്തർവാഹിനി route planning, sonar profiling, missile targeting data ശേഖരണം എന്നിവയൊക്കെ നടപ്പാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മൾ ഇപ്പോൾ കപ്പൽ വേധ ക്രൂയിസ് മിസൈലിൻ്റെ പരീക്ഷണം താൽക്കാലികമായി മാറ്റി എന്ന് പറഞ്ഞാൽ അവരെ ചൈനയെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളൊരു പരീക്ഷണം നടത്തുന്ന സമയം വിദൂരമൊന്നുമല്ല. ഇപ്പോൾ തൽക്കാലം ഈ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് വെറും ഒരു ജലപാത മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന സമുദ്രമേഖലയാണ്. ഒപ്പം നമുക്കാണ് ഇവിടെ കൂടുതൽ അവകാശമുള്ളത്. അപ്പോൾ പ്രാദേശികമായി ഈ അവകാശത്തിന് മേലിൽ ചൈനയും കടന്നു കയറാനായിട്ട് ശ്രമിക്കുന്നു. അവരുടെ അവകാശവാദം എന്താ? ഞങ്ങൾക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വേണമെന്ന് പറയുന്നു. ഒടുവിൽ ഈ ബ്രഹ്മോസ് മിസൈലിൻ്റെ പരീക്ഷണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പല മേഖലയിലും ഞങ്ങൾക്ക് ശക്തമായ സാന്നിധ്യം സ്ഥാപിക്കാൻ കഴിയുമെന്ന് ചൈന സ്ഥാപിക്കാൻ ഇവിടെ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ അത് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്തില്ല. കാരണം നമ്മൾ ഈ പരീക്ഷണം മാറ്റിവെക്കുന്നത് രഹസ്യം കാത്തു സൂക്ഷിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരു ചെറിയ പഴുതിൽ കൂടെ പോലും ബ്രഹ്മോസിൻ്റെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പുറത്തേക്ക് പോകാൻ പാടില്ല, പ്രത്യേകിച്ച് ചൈനയുടെ കയ്യിലെത്താൻ പാടില്ല. അതിനുവേണ്ടി കൃത്യമായി നമ്മൾ കരുനീക്കം നടത്തും. കാരണം ബ്രഹ്മോസിൻ്റെ വിവിധ വേരിയൻറ്റുകൾ നമ്മൾ പരീക്ഷിച്ചപ്പോൾ അത് എത്രത്തോളം വിനാശകരമാണ്, അപകടകാരിയാണെന്നുള്ളത് ചൈനയും ലോകരാജ്യങ്ങളും കണ്ടറിഞ്ഞതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ കപ്പൽ വേധ മിസൈലുകൾ അതെങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഈ തിരമാലകളെ പോലും അതിജീവിച്ച് ഈ സ്കീ സ്വിമ്മിങ് കപ്പാസിറ്റിയുള്ള, സ്പീഡ് കൂടുതലുള്ള, ആക്യുറസി കറക്റ്റായിട്ടുള്ള ഈ മിസൈലിൻ്റെ പരീക്ഷണം പൂർത്തിയാക്കുന്നത്, ഇത് കണ്ടറിയാനാണ് ശ്രമിക്കുന്നത്. ആ നീക്കത്തെ ഇന്ത്യ തകർത്തെറിയുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.